Hi guys, good morning. ഞാൻ രാവിലെ എന്താണെന്നറിയോ, ഓട്സ് കഞ്ഞിയാണ് കുടിക്കുന്നത്. കണ്ടോ, ഓട്സ് കഞ്ഞി. ഇത് പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. അതായത് ചിയ സീഡ്സ് ഒക്കെ ഇട്ട പ്രോട്ടീനോട് കൂടിയുള്ളതാണ് കഴിക്കുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പഴയ ക്യാമറ സ്റ്റാൻഡ് മെക്കാനിക്കലാണ്. ഓക്കെ, അത് ഞാൻ കാട്ടുന്ന എൻ്റെ പഴയ സ്റ്റാൻഡ് ഇതാണ്. അപ്പം ഇത് മെക്കാനിക്ക് ചെയ്യാനാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നെട്ടും ബോട്ടും ഒക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ആ സ്റ്റാൻഡിൻ്റെ ഒരു സാധനം ഇതാണ്, ഈ ലൈറ്റ്. ഈ ലൈറ്റിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല പവർഫുള്ളാണ്. അപ്പം ഇതും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പ്രശ്നം ആ സ്റ്റാൻഡിൻ്റെ കമ്പി ഇങ്ങനെ ലൂസായിക്കൊണ്ടേയിരുന്നു താഴോട്ട്. ഇതൊക്കെ നല്ല വർക്കിംഗാണ്, ലൈറ്റൊക്കെ നല്ല വെള്ള കളറുണ്ട്. ഇതിൻ്റെ ഞാൻ ഇതേപോലത്തെ ഒരെണ്ണം പോയി വില വെച്ചപ്പോൾ എത്രയെന്നറിയാം? 3000 രൂപ. പറ്റിപ്പോന്ന് എനിക്കറിയാം. പല കടയിലും പല റേറ്റ്. ഒരിടത്താണെങ്കിൽ 1000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു, ഇതുകൂടി സെറ്റ് കൂടി 1000 രൂപയ്ക്ക് തരാമെന്ന്. മറ്റൊരിടത്താണെങ്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 3000 രൂപയാണ്. ഈ കമ്പനിയുടേതാണ്, ആ കമ്പനിയുടേതാണ് 3000 രൂപയാണ്. ഞാൻ ആ ചെറിയ സ്റ്റാൻഡ് മേടിച്ചില്ലേ, അതിന് തന്നെ 750 രൂപയായി. പറ്റിച്ചതാന്ന് എനിക്കറിയാം. ഓൺലൈനിൽ അതിന് വില വന്നിട്ട് കണ്ടാ ഇത് ഇങ്ങനെ വിട്ടിരിക്കുകയാണ് ഓൺലൈനിൽ. ഇതിനെന്താ സ്മെല്ല്? ഇതൊന്ന് ശരിയാക്കണം കേട്ടാ. ഈ സെല്ലോ ടാപ്പ് എടുത്ത് കളഞ്ഞിട്ട് എന്താ സ്മെല്ല്? ഞാൻ ചവിട്ടിക്കൂട്ടി വെളിയെറിഞ്ഞാണ്. ഇതിൻ്റെ വയറിങ്ങിൻ്റെ എന്താ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെളിയെറിഞ്ഞിരുന്നതാണ്, വെള്ളത്തിലൊക്കെ കടന്നിട്ടുണ്ടാവണം. അപ്പോൾ ഇതിനെ ഒന്ന് മെക്കാനിക്ക് ചെയ്ത് ഹൈറ്റുള്ള സെൽഫി സ്റ്റിക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്, ക്യാമറ സ്റ്റാൻഡ് ഇട്ട് എടുക്കാനാണ് പരിപാടി. അപ്പോൾ ഇത് ഒന്ന് നേരെയാക്കണം. അപ്പോൾ ഗെയ്സ്, ഈ ലൈറ്റിന് കുഴപ്പമൊന്നുമില്ല. സ്റ്റാൻഡ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പം അത് സെലോ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ക്യാമറ റോൾ ചെയ്യുന്നത് ഏതിലാണെന്ന് വെച്ചാൽ, ഞാൻ പുതിയ വാങ്ങിച്ച സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ റോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സ്മെല്ലൊന്നുമില്ല, അതിന് ഇത്തിരി സ്മെല്ലുണ്ട്, ഇച്ചിൻ്റെ സ്മെല്ലുണ്ട്, പൂച്ച മൂത്രം പോലെ സ്മെല്ല്. അതിനെ നമുക്കിങ്ങനെ ഇളക്കിയിട്ട് വേറൊരു സെലോ ടേപ്പിട്ട് ഒട്ടിക്കണം. ഇതാ ഇതിനെ ഇളക്കിക്കളയും. ഇത് എന്നെ ഇളക്കിക്കളഞ്ഞാലേ ഇതിൻ്റെ സ്മെല്ല് മാറുള്ളൂ. ഇതിനകത്ത് വെള്ളം കയറിയതാണെന്ന് തോന്നുന്നു ഗെയ്സ്. ലൈറ്റൊക്കെ പവർഫുള്ളാണ്. ഓ, ഇപ്പം അവസാനം പിന്നെയും പഴയ സ്റ്റാൻഡിലോട്ട് തന്നെ പോയി ഗെയ്സ്. പുതിയ സ്റ്റാൻഡ് വെറുതെ ആയി വാങ്ങിയത്. വെറുതെ അല്ലാതെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇതിവിടെ കൊണ്ടുപോകുന്നു. ഇതിനെ ഞാൻ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. പഴയതല്ല, പുതിയ സ്റ്റാൻഡിൽ. അതും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ വ്ളോഗ് ചെയ്യാനൊക്കെ അത് നല്ലതാണ് കേട്ടോ. എവിടെയെങ്കിലും പൊക്കത്ത് വെച്ചിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാവുന്നതാണ്, സെൽഫി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്ര കൂടെ സുന്ദരിയായില്ലേ ഗെയ്സ്? ഞാൻ ഇന്നലെ SP ടാബ്ലറ്റൊക്കെ കഴിച്ച് യൗവനം നേടി. കണ്ടല്ലോ, നല്ലതാണ്. എൻ്റെ കുറേ മുഖത്തുള്ള നീരൊക്കെ അങ്ങ് മാറി ഫ്രഷ്നെസ് കൊണ്ട് കണ്ണിന് തിളക്കം വന്ന് യൗവനം വന്നല്ലേ ഗെയ്സ്. അപ്പം തടിയൊക്കെ കുറച്ചൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് സുഖമില്ലാണ്ട് കിടന്നു. അപ്പോൾ അതുകൊണ്ട് ആൻറ്റിബയോട്ടിക് എടുത്ത് ഇങ്ങനെ ചീർത്ത് ചീർത്തിരുന്നു. ഇനി കുറച്ച് എക്സസൈസൊക്കെ ചെയ്താൽ, ഫുഡൊക്കെ കൺട്രോൾ ചെയ്താൽ ഇനി തടി കുറയുന്നതാണ്. മറ്റത് കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഗെയ്സ്. അപ്പോൾ നമ്മുടെ മെക്കാനിക്ക് കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പോലീസുകാർക്ക് ഈ വീട്ടിലെന്താ കാര്യം? എന്താ പോലീസുകാർക്ക് ഈ വീട്ടിൽ കാര്യം? ഓടറാ. ഞങ്ങളിത് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കുകയാണ്. ഇതിൻ്റെ ലൈറ്റ് ഇത് ഊരി പറക്കി ഞങ്ങളിത് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് സെലോ ടേപ്പ് ഇട്ട്, സെലോ ടേപ്പല്ല, ഈ സൂപ്പർ ഗ്ലൂ ഇട്ടാണ് ഞങ്ങളത് പൊട്ടിപ്പോയത് ശരിയാക്കിക്കൊണ്ടിരിക്കുക. അതെങ്ങനെയെങ്കിലും ഉപകാരപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫുൾ മെക്കാനിക്ക് ചെയ്യുകയാണത്. അപ്പം അത് ഒട്ടിച്ചെടുത്താലേ നമുക്ക് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ക്യാമറ സ്റ്റിക്ക് കണ്ടില്ലേ, സെലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞു. ഇപ്പം ഇതാണ് ഈ സ്റ്റാൻഡിൻ്റെ വലിപ്പം. ഇപ്പം ഇതാണ് കേട്ടോ, ഇത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ ചെറുതിന് അത്ര ഹൈറ്റ് ഇല്ല. അപ്പോൾ ഹൈറ്റുള്ള ക്യാമറ സ്റ്റാൻഡ് വേണം. അപ്പോൾ ഇത് മെക്കാനിക്ക് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഞാൻ സൂപ്പർ ഗ്ലൂ രണ്ടെണ്ണം മേടിച്ചു കണ്ടല്ലോ. മേടിച്ചിട്ട് ഇതിൽ സെലോ ടേപ്പ് കയ്യിൽ ഇച്ചിരി ഒട്ടി ഗൈസ്, ഇച്ചിരി ഒട്ടി കണ്ടോ. ഇത് എങ്ങനെയെങ്കിലും ഇളക്കി കളയണം. അവിടെ അടുത്ത പേച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെലോ ടാപ്പ് സ്മെല്ലെന്ന് പറഞ്ഞില്ലേ, അതിനെ മാറ്റി പിടിക്കുകയാണ്.
ഹൈറ്റുള്ളത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഡാൻസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഡാൻസ് പാട്ടൊക്കെ ചെയ്യാൻ പറ്റണേ ഹൈറ്റുള്ള സ്റ്റിക്ക് വേണം. ഇതിനാണ് വെറുതെ കാശ് കളയണത്. 3000 4000 വെറുതെ കടക്കാർക്ക് തിന്നാൻ കൊടുക്കുന്നത്. കള്ളത്തരമേ കള്ളത്തരം. ഇതിൻ്റെ യഥാർത്ഥ വില വെറും 500 രൂപയേ ഉള്ളൂ. കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ എനിക്കതറിയാം. 500 രൂപ പോലും വിലയില്ല അല്ലേ? 500 രൂപ പോലും വിലയില്ല. ഓൺലൈനിൽ പിന്നെ ഒരു സാധനം ഓർഡർ ചെയ്താൽ കിട്ടത്തൂല, നമ്മളെ കാശ് മാത്രം പോകണം. ആമസോണും എന്നാ ഒന്നാം തരം പറ്റിപ്പുകാരാണ്. എൻ്റെ ക്യാമറയ്ക്കുള്ള പൈസയൊക്കെ പറ്റിച്ചുകൊണ്ട് പോയി കള്ളന്മാർ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്റ്റിക്ക് ഇത് ഉണങ്ങിയോ? ഉണങ്ങിയിട്ടില്ല. സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഉണ്ടല്ലേ? ഇതിനകത്താണ് ലൈറ്റ്. ഒരു ഇലക്ട്രീഷ്യൻ ചെയ്യുന്ന പണികളൊക്കെയാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പഠിച്ചിട്ടല്ല എല്ലാവരും ചെയ്യുന്നത്. ഡോക്ടറിൻ്റെ പണി പോലും വേണമെങ്കിലും നമ്മൾ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേണം. അപ്പോൾ ഇതെങ്ങനെ ഉപകാരപ്പെടുത്താം എന്നതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ലൈറ്റാണിത്. ഓ, ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം, ഭയങ്കര കരിയാട്ടോ. ഇത് തുടച്ചെടുത്തിട്ട് വെക്കാൻ പറ്റുള്ളൂ. ഈ തുണിയിട്ട് തൽക്കാലം തുടയ്ക്കാം. ഈ പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് പെർഫെക്റ്റാണ്. അത് ഇനി ക്യാമറ സ്റ്റാൻഡാണെങ്കിലും ശരി, ഇനി തെരുവിൽ നടക്കുന്ന പൂച്ചക്കുട്ടിയാണെങ്കിലും ശരി, ഞാൻ ഇതിട്ട് ക്ലീൻ ചെയ്യും. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. വൃത്തി എന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര പ്രാധാന്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ക്യാമറ ലൈറ്റും ഞാൻ തുടച്ചു കഴിഞ്ഞു. എന്തെങ്കിലും തുടയ്ക്കാണ്ട, ഇതും കൂടെ തുടച്ചേക്കാം. സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഉപകാരം ഇത് പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചവിട്ടിക്കൂട്ടി വെളിയിലെറിഞ്ഞപ്പോൾ ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ഇത് ഇനി വേണ്ട, പല ബ്രട്ടവുമായി ഇവനെ പിടിച്ച് നിർത്തിയിട്ട് ഇനി ഇത് വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇങ്ങനൊരു ഐഡിയ. ഞാൻ ശരിക്കും ഇത്രയും വലിപ്പമുള്ളത് പുറത്ത് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പറ്റിപ്പാണെന്ന് കണ്ടപ്പം പിന്നെ എനിക്ക് വാങ്ങിക്കണമെന്ന് തോന്നിയില്ല. കാരണം ഈ സ്റ്റാൻഡ് ഞാൻ വെറും 4 വർഷങ്ങൾക്ക് മുമ്പേ വെറും 750 രൂപയ്ക്ക് വാങ്ങിയതാണെന്നേ.
വെറും 750 രൂപയ്ക്ക് ഇത്രയും ഹൈറ്റുള്ള സാധനം. അപ്പം നമ്മളതിന് 3000 രൂപ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ആവശ്യമില്ല. ഉഡായിപ്പ്, ലോക ഉഡായിപ്പാണ് എറണാകുളത്ത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് മെക്കാനിക് ചെയ്തെടുക്കാമെന്ന് നോക്കുന്നു. ഇത് ചവിട്ടി കൂട്ടി എറിഞ്ഞപ്പോൾ എൻ്റെ മോളുടെ കാലിലാണെന്നാണ് പരാതി.
എന്റെ കാലിൽ വീണിട്ട് പണ്ടാരം അടങ്ങി. കാട് പോലെ നല്ല ആനയുടെ ആരോഗ്യം.
നമ്മൾ ഒരു എന്തെങ്കിലും ആവശ്യമായിട്ട് നമ്മൾ കണ്ടന്റ് തേടി ഒരു പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഇത് വന്ന് തക്കയെന്ന് തറയിൽ വീണ എങ്ങനെയിരിക്കും? പിന്നെ ഞാൻ തിരിഞ്ഞും പിരിഞ്ഞും ഒരൊറ്റ ചവിട്ടി കൂട്ടി എടുത്ത് അപ്പുറത്ത് വെളിയിൽ. അപ്പം ആ ചവിട്ടി കൂട്ടിയെടുത്ത് ഞാൻ ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ മില്യൺസ് അടിച്ചത്. 4 മില്യൺസും 5 മില്യൺസും ഒക്കെ അടിച്ചത് ഈ സ്റ്റാൻഡ് വെച്ചിട്ടാണ്. അപ്പം ലക്ഷണമുള്ള സ്റ്റാൻഡാണ്, അങ്ങനെ കളയാൻ പാടില്ല. അതുകൊണ്ട് ഞാനത് ആ കുട്ടീനെ ഒരു കൊതുകുണ്ടോ എന്നെ കടിക്കാൻ വന്നു വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പോ അതല്ല തല്ലി കൊന്നു. ആ കണ്ടാ അടിച്ചു കൊന്നു.
കൊതുവാ.
അപ്പം ഞാൻ അതിനെ ഞാൻ അടിച്ചു കൊന്നു. അടുത്ത് വേറെ ഇതൊക്കെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്ന അതിൻ്റെ തുമ്പിലേ കണ്ട ഈ വെള്ളം കയറിയിട്ട് പിന്നെ ഒരുമാതിരി തുരുമ്പടിച്ചാണ്ട അതിനെ ഒന്ന് ഇളക്കിയെടുക്കുവോ? അതൊന്ന് എണ്ണയും മണ്ണെണ്ണയും വല്ല ഇട്ടിട്ടൊന്ന് പിടിക്കാവോ? അതായത് ഈ ഷേവ് ചെയ്യുമ്പോൾ ഉള്ള തേക്കുന്നതാണ് കണ്ടല്ലോ. ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതെന്തോ ഒരു ആസിഡാണ്, പറ്റില്ല. പറ്റുമോ കേസ്? ഇത് വെച്ചിട്ട് നമ്മുടെ ഈ തുരുമ്പ് മാറ്റാൻ പറ്റുമോ? തുരുമ്പ് മാറ്റാൻ പറ്റുമോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ ഷേവ് ചെയ്തിട്ട് തുടയ്ക്കുന്ന എന്തോ ഒരു സാധനമാണ്, ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റുമായിരിക്കും.
മുടിയെടുക്കുക ആനോന്ന്.
മുടിയെടുക്കണ സാധനമൊന്നുമല്ല അത്. ഷേവ് ചെയ്തിട്ട് നമ്മൾ ഇവിടെയൊക്കെ മുറിവുണ്ടായിരിക്കുമല്ലോ, മുറിവുള്ള സമയത്ത് ഇങ്ങനെ തേച്ച് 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 പിടിപ്പിച്ചാൽ ഷേവ് ചെയ്തിട്ട് പുരുഷന്മാർ എന്തൊരു പാർക്സ് എന്നാണ് അതിൻ്റെ പേര്, ആ സമയത്ത് തേക്കുന്ന സാധനമാണത്. വെള്ളം ചാടി നടക്കണ പുൽച്ചാടി, ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. എൻ്റെ പാട്ട് കേട്ടിട്ട് ഇവിടെ ഇരിക്കുന്നവരൊക്കെ ചിരിക്കുകയാണ്. രാവിലെ എനിക്കൊരു വൈബാണ്. ഞാനിന്ന് അപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയത്. അറിയാവോ? നല്ല അപ്പം ഞാൻ കാണിച്ചു.
രാവിലെ എൻ്റെ കുക്കിങ് ഇതാണ്, കണ്ടല്ലോ. നല്ല അപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടല്ലോ, പിന്നെ ചായ. ഇതിനെ ചൂടാക്കി കഴിക്കണം. അപ്പോൾ നമ്മുടെ ക്യാമറ സ്റ്റാൻഡ് ഏകദേശം ശരിയായി. അപ്പോൾ ഞാനിവിടെ ഈ സ്റ്റിക്ക് ഫിറ്റ് ചെയ്യുകയാണ്. സ്റ്റിക്ക് ഫിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവസാന റൗണ്ടിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. ഹായ് ഗൈസ്, നമ്മുടെ ക്യാമറ സ്റ്റാൻഡ് ശരിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളത് മെക്കാനിക്ക് ചെയ്ത് നമ്മളെടുത്തു കണ്ടാ. ഇനി എനിക്ക് ഡാൻസും പാട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് എൻ്റെ ക്യാമറ സ്റ്റിക്ക്. എങ്ങനെ ഡേയ്സ് ഇഷ്ടമായ? നമ്മൾ 3000 രൂപ കൊടുത്ത് ഇതിനെ ചവിട്ടിക്കൂട്ടി വെളിയെറിഞ്ഞിരുന്നെങ്കിൽ ഇത് അങ്ങ് പോയേനെ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓരോ സാധനങ്ങൾ നമ്മൾ ചെറിയ മിസ്റ്റേക്ക് വന്നാലും മെക്കാനിക്ക് ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഒരുപാട് കാശ് വാരി ചിലവാക്കി നമ്മൾ ജീവിക്കരുത്. Okay, bye bye. ഇതാണ് എന്നത് മിനി വ്ളോഗ്. ഹായ് ഗൈസ്, നമ്മുടെ ക്യാമറ സ്റ്റാൻഡ് ശരിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളത് മെക്കാനിക്ക് ചെയ്ത് നമ്മളെടുത്തു കണ്ടാ. ഇനി എനിക്ക് ഡാൻസും പാട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് എൻ്റെ ക്യാമറ സ്റ്റിക്ക്. എങ്ങനെ ഡേയ്സ് ഇഷ്ടമായ? നമ്മൾ 3000 രൂപ കൊടുത്ത് ഇതിനെ ചവിട്ടിക്കൂട്ടി വെളിയെറിഞ്ഞിരുന്നെങ്കിൽ ഇത് അങ്ങ് പോയേനെ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓരോ സാധനങ്ങൾ നമ്മൾ ചെറിയ മിസ്റ്റേക്ക് വന്നാലും മെക്കാനിക്ക് ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഒരുപാട് കാശ് വാരി ചിലവാക്കി നമ്മൾ ജീവിക്കരുത്. Okay, bye bye. ഇതാണ് എന്നത് മിനി വ്ളോഗ്.